എന്തുകൊണ്ട് അടിക്കടി പ്രകൃതി ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടുന്നു? നമ്മുടെ കേരളത്തിൽ 2017-ൽ 5924 ക്വാറികൾ, അതായത് ലൈസൻസിലുള്ള ഓതറൈസ്ഡ് ക്വാറികൾ പ്രവർത്തിക്കുന്നു. ശരിക്കും ആരാണ് ഇതിനൊക്കെ അനുമതി കൊടുക്കുന്നത്? പച്ചയ്ക്ക് പറഞ്ഞാൽ ശരിക്കും ക്വാറി മാഫിയയുടെ പണത്തിന് മുന്നിൽ നമ്മുടെ സർക്കാരുകൾ മുട്ടുമടക്കി കൊടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. പ്രതിരോധിക്കുക. നിങ്ങളുടെ മണ്ണാണ്, നിങ്ങൾ ജനിച്ചു വളർന്ന് നിങ്ങൾ ജീവിച്ചു മരിക്കേണ്ട നിങ്ങളുടെ മണ്ണാണ്. ഇന്ന് നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കാതിരുന്നാൽ, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താതിരുന്നാൽ കവളപ്പാറയും വയനാടും നിങ്ങളുടെ നാടായി മാറാൻ, നിങ്ങളുടെ മണ്ണായി മാറാൻ അധികം താമസം ഉണ്ടാകുകയില്ല. ഹബീബി, welcome to my channel. July 30-ാം തീയതി ശരിക്കും കേരളം ഉണർന്നത് കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടായിരുന്നു വയനാട്ടിൽ. ശരിക്കും ആ ഒരു ഉരുൾപൊട്ടലിൽ നമുക്ക് ഒരുപാട് സഹോദരങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടു, ഒരുപാട് പേർക്ക് എന്താ പറയുക ഇഞ്ചുറീസ് ഉണ്ടായി, അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായ ഒരു ദുരന്ത മുഖമായിരുന്നു അത്. നമ്മൾ മലയാളികൾ വീണ്ടും വീണ്ടും നമ്മൾ പ്രൂവ് ചെയ്യുകയായിരുന്നു, നമ്മൾ ഏത് ദുരന്തം വന്നാലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നേരിടും എന്നുള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എടുത്തു പറയുകയാണ്. അതായത് ശരിക്കും എന്താ പറയുക, എല്ലാം കുത്തി ഒലിച്ചു പോയെടുത്ത് നടന്നു പോകാൻ പോലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയിൽ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ കൊണ്ട് ലാൻഡ് ചെയ്യിപ്പിച്ചിട്ട് അവിടുന്ന് ഇഞ്ചേർഡ് ആയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ ഹെലികോപ്റ്ററിൽ എന്താ പറയുക റെസ്ക്യൂ ക്യാമ്പിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്നുള്ളത് ഭയങ്കരം, അതായത് ശരിക്കും hats off Indian air force. കാര്യം അത്ര, അതായത് അവരുടെ ജീവൻ വരെയും റിസ്ക് ആവാം. കാര്യം ഇൻ കേസ് ലാൻഡ് ചെയ്യാൻ എന്തെങ്കിലും ഒരു ഫോൾട്ട് സംഭവിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ജീവൻ ഉൾപ്പെടെ അപകടത്തിലാവുന്ന ഒരു സാഹചര്യമായിട്ട് പോലും അവർ ആ ഒരു റിസ്ക് എടുത്ത് അവരുടെ അവിടെ ലാൻഡ് ചെയ്ത് ആ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താ പറയുക, അത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിനെ കൊണ്ട് മാത്രം സാധിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ലോകത്തിൻ്റെ മുന്നിൽ അഭിമാനത്തോടുകൂടി തന്നെ പറയാം, നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞാൽ വേറെ വേറെ ലെവലാണെന്ന്. അതേപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഗവൺമെൻറ് എന്താ പറയുക കൈമേയ് മറന്ന് ദുരന്ത സമയത്ത് പ്രവർത്തിച്ചു എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ മന്ത്രിമാരും എല്ലാവരും ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ അവിടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ ഇവിടെ നമുക്ക് മനുഷ്യനെയാണ് നമുക്ക് എന്താ പറയുക നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തണം എന്നുള്ള ഒറ്റ ഒരു വിചാരം, ഒറ്റ ഒരു മനസ്സുമായിട്ടാണ് നമ്മുടെ എല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിച്ചതെന്നുള്ളത്. ശരിക്കും നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാണ്. എന്ത് വന്നാലും എത്ര വലിയ ദുരന്തം വന്നാലും നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നേരിടുമെന്ന് നമ്മൾ ലോകത്ത് മുന്നിൽ വീണ്ടും കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇതിൻ്റെ മുന്നിലും ചില ചോദ്യങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. എന്തുകൊണ്ട് അടിക്കടി പ്രകൃതി ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടുന്നു? ശരിക്കും 2018-ന് ശേഷം ഇങ്ങോട്ട് വർഷാവർഷങ്ങളിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടെയെങ്കിലും പ്രകൃതിയുടെ കോപത്തിന് നമ്മൾ ഇരയാവേണ്ടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് പുറകെ പോയപ്പം എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതായത് 2017-ലെ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനപ്രകാരം നമ്മുടെ കേരളത്തിൽ 2017-ൽ 5924 ക്വാറികൾ, അതായത് ലൈസൻസിലുള്ള ഓതറൈസ്ഡ് ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ലീഗലായിട്ടുള്ളതും ലൈസൻസ് ഇല്ലാത്തതായിട്ട് എത്ര ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടോ നമുക്കറിയാൻ പറ്റില്ല. ശരിക്കും ഒന്ന് ആലോചിക്കുക, ഇത്രയും ക്വാറികൾ തെക്കേ അറ്റം മുതൽ അങ്ങ് വടക്കേ അറ്റം വരെ കേരളത്തിലുള്ള എല്ലാ കുന്നും മലകളും ഇടിച്ച് നിരത്തി എന്താ പറയുക, ഖനനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനെ പ്രകൃതിയെ തുരന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കുറച്ച് കഴിയുമ്പോൾ പ്രകൃതി അത് റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതാണ് നമ്മളിപ്പം വർഷാവർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആരാണ് ഇതിനൊക്കെ അനുമതി കൊടുക്കുന്നത്? അത് മറ്റാരുമല്ല, മാറി മാറി വരുന്ന നമ്മുടെ സർക്കാരുകളാണ് ഈ ക്വാറികൾക്ക് അനുമതി കൊടുക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ ശരിക്കും ക്വാറി മാഫിയയുടെ പണത്തിന് മുന്നിൽ നമ്മുടെ സർക്കാരുകൾ മുട്ടുമടക്കി കൊടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ വാരിക്കോരി ക്വാറികൾക്കുള്ള അനുമതി കൊടുക്കുന്തോറും എന്താണ് സംഭവിക്കുന്നത്? ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള ഈ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ ഈ പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ, നമ്മളെപ്പോലുള്ള സാധാരണ സാധാരണ മനുഷ്യർ. 2011 പരിസ്ഥിതി ലോല പ്രദേശങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഗവൺമെൻറ് മാധവ് ഗാഡ്ഗിലിൻ്റെ നേതൃത്വത്തിലൊരു പാനലിനെ രൂപീകരിച്ചു. ഈ പാനലിൻ്റെ പഠനപ്രകാരം മുംബൈ മുതൽ കന്യാകുമാരി വരെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളെക്കുറിച്ച് ഇവർ പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്തു. ഈ റിപ്പോർട്ട് പ്രകാരം പറയുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും നമുക്ക് ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ക്വാറികളോ ഖനനങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത വളരെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. ഇതൊന്നും വകവെക്കാതെ ഈ പറഞ്ഞ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഉൾപ്പെടെ ഖനനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നു. ഇതിൻ്റെയൊക്കെ അനന്തരഫലമായിട്ട് എന്താണ് സംഭവിക്കുക? വർഷാവർഷങ്ങളിൽ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രത്യാഘാതം ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ എത്രയെത്ര ജീവനുകളാണ് പൊലിഞ്ഞത്, എത്രയെത്ര കുടുംബങ്ങളാണ് ഇല്ലാതായിട്ടുള്ളത്. ശരിക്കും മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്ന മുംബൈ മുതൽ കന്യാകുമാരി വരെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് വയനാട്ടിൽ ഉരുൾപൊട്ടിയ മേപ്പാടി എന്ന് പറയുന്ന സ്ഥലവും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് നദികളുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നദികളെല്ലാം കര കവിഞ്ഞൊഴുകാൻ തുടങ്ങും. പണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നദികളിൽ നിന്നെടുക്കുന്ന മണലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ക്വാറികളുടെയും ക്വാറി മാഫിയകളുടെയും ക്വാറി ലോബികളുടെയൊക്കെ ഒരു കടന്നുകയറ്റം വന്നതോടുകൂടി നമ്മുടെ നദികളിൽ നിന്നും മണൽ വാരുന്നതിനെതിരെ നിയമം കൊണ്ടുവന്ന് മണൽ വാരൽ നിരോധിച്ചു. അതോടുകൂടി ക്വാറി മാഫിയ അല്ലെങ്കിൽ ക്വാറി വ്യവസായം റോക്കറ്റ് പോലെ വളർന്നു വരികയാണ് ചെയ്തത് നമ്മുടെ കേരളത്തിൽ. ശരിക്കും ഇതുകൊണ്ട് എന്താ സംഭവിച്ചത്? നമ്മുടെ നദികൾ മണൽ കൊണ്ട് നിറഞ്ഞു. അപ്പം വലിയ മഴ വരുമ്പം മലവെള്ളം വരുമ്പം എന്താ സംഭവിക്കുന്നത്? നമ്മുടെ നദികൾക്ക് ഈ വരുന്ന ഒലിച്ചു വരുന്ന വെള്ളത്തിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്നു. ഇങ്ങനെ നദികൾക്ക് ഈ വരുന്ന വെള്ളത്തിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പം അത് ജനവാസ മേഖലയിലേക്ക് കയറാൻ തുടങ്ങും. ഈ ജനവാസ മേഖലയിലേക്ക് ഒഴുകി വരുന്ന വെള്ളം കയറുന്നതോടി എന്ത് സംഭവിക്കുന്നു? വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നു. ഒരു മലയാളി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ ഇനിയും നമ്മൾ വലിയ വലിയ ദുരന്തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനും നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് നഷ്ടപ്പെടാതെ ഇരിക്കാനും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ നദികളെയും അവയുടെ ഭൂപ്രകൃതിക്ക് കോട്ടം തട്ടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ നാട്ടിൽ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന ഏതൊരു ശക്തിയെയും ഏതൊരു നിർമ്മാണത്തെയും നിങ്ങൾ കൈമെയ് മറന്ന് പ്രതിരോധിക്കുക. നിങ്ങളുടെ മണ്ണാണ്, നിങ്ങൾ ജനിച്ചു വളർന്ന് നിങ്ങൾ ജീവിച്ചു മരിക്കേണ്ട നിങ്ങളുടെ മണ്ണാണ്. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കാതിരുന്നാൽ, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താതിരുന്നാൽ കവളപ്പാറയും വയനാടും നിങ്ങളുടെ നാടായി മാറാൻ, നിങ്ങളുടെ മണ്ണായി മാറാൻ അധികം താമസം ഉണ്ടാകുകയില്ല. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2013 മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അത് ഞാൻ ഇവിടെ നിന്ന് വായിക്കാം. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്ന വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങൾ ഒന്നും വേണ്ട, 4-5 വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാവും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരുപക്ഷെ അന്ന് 2013 അദ്ദേഹം പറഞ്ഞത് ഒരുപക്ഷെ ഇപ്പോഴത്തെ നമ്മളുടെ കേരളത്തെക്കുറിച്ചായിരിക്കാം. ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് എൻ്റെ അഭിപ്രായങ്ങളും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും രേഖപ്പെടുത്തുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.